ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തൊന്നിന് ദുബായ് എയർ ഷോക്കിടെ നടന്ന തേജസ് യുദ്ധവിമാനത്തിന്റെ അപകടം ഏറെ ദുഃഖകരമായ ഒന്നായിരുന്നു. അപകടത്തിൽ വിമാനം പറത്തിയിരുന്ന വ്യോമസേന വ്യോമസേന വിംഗ് കമാൻഡർ NamanshSyal വീരമൃത്യു വരിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ സ്വന്തം രാജ്യത്തിന് ഒരു അപകടം സംഭവിച്ചപ്പോൾ അതിനെ പരിഹസിക്കുകയും കഴിവുകേടായി പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നത് ഒരു തരത്തിൽ വലിയ പാതകം തന്നെയാണ്. മാത്രമല്ല, അതിൽ നൽകുന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നത് കൂടിയാകുമ്പോഴോ അത്തരത്തിലൊരു വീഡിയോ നമുക്കൊന്ന് കാണാം.
ഇന്ന് ദുബായിൽ ഒരു എയർ ഷോ നടക്കുന്ന സമയത്ത് ലോകത്തിൻ്റെ മുന്നിൽ വീണ്ടും ഇന്ത്യയെ നാണം കെടുത്തിക്കൊണ്ട് ഒരു കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു തേജസ് യുദ്ധവിമാനം പൊത്തോന്നും പറഞ്ഞ് വീണിരിക്കുകയാണ്. പൈലറ്റ് എന്തായെന്നൊന്നും അറിയില്ല, പൈലറ്റ് എജക്റ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്തൊക്കെയായിരുന്നു തള്ളിമറിക്കുന്നത്. ഹാൽ പറഞ്ഞിട്ടുള്ളേ കമ്പനിയല്ലോ അദാനി ഓപ്പറേറ്റ് ചെയ്യണ, അതിൽ വെട്ടിപ്പും തട്ടിപ്പും അഴിമതി നടത്തിയിട്ടേ ഓരോ യുദ്ധവിമാനം പറഞ്ഞുണ്ടാക്കിയിട്ട് പതിനായിരക്കണക്കിന് കോടി കീശയിലിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് സംഘി ഭീകരന്മാരുടെ വാപ്പമാരും അദാനി അംബാനി ചേർന്നിട്ട്. എന്നിട്ട് തുരുമ്പിടിച്ച സാധനങ്ങളൊക്കെ ആണ് കൊടുക്കുന്നത്. അതായിട്ട് ഇന്ത്യൻ സൈനികർ പറപ്പിച്ച് അവിടെ അപകടത്തിൽപ്പെട്ട്, അല്ലെങ്കിൽ തന്നെ ലോകത്ത് നാറിയിരിക്കുകയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കഴിഞ്ഞപ്പോൾ ഒരു ചുക്കിനും കൊള്ളൂല എന്നുള്ളത് എന്നുള്ള ഖ്യാതി എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ എയർ ഷോയിൽ ലോകത്തിൻ്റെ മുന്നിൽ സാക്ഷിയായി കൊണ്ട് വീണ്ടും ഇതാ പൊത്തോ എന്ന് പറഞ്ഞു വീണിരിക്കുകയാണ്.
കണ്ടല്ലോ, ഈ അറേബ്യൻ മലയാളി വ്ലോഗർ കിട്ടിയ അവസരത്തിലെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ നെഞ്ചത്തെ കയറിക്കൊട്ടാൻ ശ്രമിക്കാറുണ്ട്. ഈയിടെ നടന്ന പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധത്തിലും നമ്മൾ നമ്മൾ ഉപയോഗിച്ച എസ് ഫോർ ഹൺഡ്രഡിനെ കുറിച്ചും വളരെ മോശമായി തന്നെ ചിത്രീകരിച്ചിരുന്നു. സുഹൃത്തെ, താങ്കൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത് നമ്മൾ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കൂടെയാണ്. നമ്മുടെ ശാസ്ത്ര പുരോഗതിയെ തള്ളിപ്പറയുന്നതും നമ്മുടെ സൈനിക ശേഷിയെ കുറച്ചു കാണിക്കുന്നതും നമ്മൾ നമ്മളെ തന്നെ ഒറ്റുകൊടുക്കുന്നതിൻ്റെ സംഭവമാണ്. ഭരണത്തെയും ഭരണാധികാരികളെയും നമുക്ക് കുറ്റപ്പെടുത്താം, അഴിമതിയെ നഖശിഖാന്തം എതിർക്കാം. പക്ഷേ രാജ്യത്തെയും രാജ്യത്തിന്റെ സൈനിക ശേഷിയെയും തള്ളിപ്പറയുന്നത് ശരിയല്ല. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ തേജസിന്റെ നിർമ്മാതാക്കൾ അദാനിയുടെ കമ്പനിയല്ല. അദാനിയുടെ കമ്പനിക്ക് ഹാലുമായി യാതൊരു ബന്ധവുമില്ല. ഹാൽ അഥവാ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെയാണ് താങ്കൾ അദാനി ഗ്രൂപ്പ് എന്നും അഴിമതി എന്നുമൊക്കെ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ യുദ്ധവിമാനം മാത്രമല്ല ലോകത്ത് അപകടത്തിൽപ്പെടുന്നത്, ലോകത്തെ വമ്പന്മാരുടെ വിമാനങ്ങളും അപകടത്തിൽപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രാജ്യക്കാരും തങ്ങളുടെ യുദ്ധവിമാനം പോത്തോന്ന് പറഞ്ഞ് വീണെന്ന് കളിയാക്കിയതാ കളിയാക്കിയതായി കണ്ടിട്ടില്ല.
തേജസ് അപകടത്തിൽപ്പെടാനുണ്ടായ കാരണം താങ്കൾ പറയും പോലെ പറയും പോലെയല്ലെന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നു. അത് താങ്കൾ പ്രചരിപ്പിക്കുന്നത് പോലെ വിമാനത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതിയോ തകരാറോ ഒന്നുമല്ല, മറിച്ച് അതീവ സങ്കീർണമായ ഒരു അഭ്യാസ പ്രകടനത്തിനിടെ നെഗറ്റീവ്-ജി മാന്യൂവർ മൂലം പൈലറ്റിന് നിയന്ത്രണം നഷ്ടപ്പെട്ടതിനാലാവാം എന്നാണ് കണക്കാക്കുന്നത്. അതിൽ ഒരു ധീരജവാന് സ്വന്തം ജീവൻ നഷ്ടമായി. കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശത്തേക്ക് വിമാനം പോവാതിരിക്കാൻ ശ്രമിച്ചതാവാം പൈലറ്റ് ഇജക്ട് ചെയ്യാൻ താമസിച്ചതും രക്തസാക്ഷിത്വം വരിച്ചതും. അതിന് ആ ധീരജവാന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ് നാം വേണ്ടത്. മരണാനന്തര ബഹുമതിയായി നമ്മൾ സാധാരണ മനുഷ്യർക്ക് അത്രയെങ്കിലും ആവാം. അതല്ലാതെ അതിനെ ഇകഴ്ത്തി കാണിക്കുകയോ പരിഹസിക്കുകയോ അല്ല വേണ്ടത്. മോദി ഗവൺമെന്റിന്റെ എതിരാളികളിൽ അറിവില്ലാത്ത ചിലരുടെ ലൈക്കും കമന്റും കിട്ടിയേക്കാം, കൂടുതൽ റീച്ചും. പക്ഷെ അത് സ്വന്തം രാജ്യത്തെ തരം താഴ്ത്തിയിട്ടാവരുത്. ദുബായിലെ അൽ മക്തൂം വിമാനത്താവ വിമാനത്താവളത്തിൽ നടന്ന എയർ ഷോയുടെ അവസാന ദിനത്തിലാണ് തേജസിന് അപകടമുണ്ടായത്. വായുവിൽ അതിവേഗത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നതിനിടയിലായിരുന്നു വിമാനം തകർന്നു വീണത്. നെഗറ്റീവ്-ജി മാന്യൂവർ ആണ് അപകട കാരണമെന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കുറഞ്ഞ ഉയരത്തിൽ വെച്ച് നടത്തിയ നെഗറ്റീവ്-ജി എന്ന സങ്കീർണമായ അഭ്യാസ പ്രകടനമാണ് അപകടത്തിന് കാരണമായത്. വിമാനം കുത്തനെ താഴേക്ക് തിരിയുന്ന സമയത്ത് പൈലറ്റിനും വിമാനത്തിനും അനുഭവപ്പെടുന്ന കടുത്ത സമ്മർദ്ദം നിയന്ത്രണം നഷ്ടപ്പെടാൻ ഇടയാക്കിയതാവാമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. തേജസ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനമായ ഹാലാണെങ്കിലും വിമാനത്തിന്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിക്കുന്നത് വിവിധ ഇന്ത്യൻ സ്വകാര്യ കമ്പനികളും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ചേർന്നാണ്. A D A aeronautical development agency വിമാനത്തിന്റെ രൂപകൽപ്പനയും വികസനവും നടത്തുമ്പോൾ ഹാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് വിമാനത്തിന്റെ പൂർണ്ണമായ നിർമ്മാണവും സംയോജനവും നടത്തുന്നു. D R D O radar, missile സംവിധാനങ്ങൾ തുടങ്ങിയ വിവിധ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നു. Larsen and Toubro L and T വിമാനത്തിന്റെ ചിറകുകൾ നിർമ്മിക്കുന്നു. Tata Advanced System T A S L വിമാനത്തിന്റെ വാലും മറ്റു ഭാഗങ്ങളും നിർമ്മിക്കുന്നു. വി എം ടെക്നോളജീസ് വിമാനത്തിന്റെ മധ്യഭാഗം നിർമ്മിക്കുന്നു. ഡൈനാമാറ്റിക് ടെക്നോളജീസ് വിമാനത്തിന്റെ മുൻഭാഗം നിർമ്മിക്കുന്നു. ആൽഫ ടോക്കോൾ വിമാനത്തിന്റെ പിൻഭാഗം നിർമ്മിക്കുന്നു. General Electric G E America തേജസിനാവശ്യമായ F four hundred four I N twenty എഞ്ചിനുകൾ നിർമ്മിക്കുന്നു. തേജസിലെ പുതിയ ഉത്തം റഡാർ നിർമ്മാണത്തിൽ ആസ്ട്ര മൈക്രോവേവ് പങ്കാളികളാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് വിമാനത്തിലെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ നൽകുന്നു. ചുരുക്കത്തിൽ ഒരു നൂറ് നൂറ് കമ്പനികളുടെ സഹായത്തോടെയെങ്കിലും നമ്മുടെ സ്വന്തം രാജ്യത്ത് ഒരു യുദ്ധവിമാനം നിർമ്മിക്കുന്നു എന്നത് തന്നെ നമുക്ക് വലിയ അഭിമാനമല്ലേ? ലോകത്തിലെ ഏതൊരു വിമാന കമ്പനിയും വിമാനത്തിന്റെ എല്ലാ ഘടകങ്ങളും സ്വന്തമായി നിർമ്മിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.